പിണറായിയുടെ വാക്കും പ്രവൃത്തിയും അത് അണുകിട ചലിക്കാത്തതാണെന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. നടിയെ ആക്രമിക്കപ്പെട്ട കേസ് ഓർമ്മയില്ലേ? അതുമായി ബന്ധപ്പെട്ട് അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്,
ഒരു കേസും ആരും അട്ടിമറിക്കില്ല എന്ന് ആവർത്തിച്ച് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഇത് എൽ ഡി എഫ് സർക്കാരിന്റെ ഉറപ്പാണ്, ഈ നാട്ടിലെ സഹോദരിമാർക്കുള്ള ഉറപ്പാണ്.
കേട്ടില്ലേ? ആക്രമിക്കപ്പെട്ട നടിക്ക് അദ്ദേഹം കൊടുത്തൊരു ഉറപ്പാണ്. ഇന്ന് മലയാള സിനിമ എത്തിപ്പെട്ട പ്രതിസന്ധിയും അതിൻ്റെ ശുദ്ധികലശവും നടക്കുമ്പോൾ അന്ന് പിണറായി പറഞ്ഞ വാക്കിനെ സംബന്ധിച്ച് ആക്രമിക്കപ്പെട്ട നടിയും ഒരു കാര്യം പറഞ്ഞിരുന്നു.
ഈ കേസിൽ എന്റെ കൂടെ തന്നെയാണ് എന്ന് എനിക്ക് പരിപൂർണമായിട്ടുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്. സാറ് എനിക്ക് തന്ന ആ ഒരു അഷുറൻസിൽ ഞാൻ വളരെ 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 സന്തോഷമുണ്ട് എനിക്ക്. അതൊരു ഭയങ്കര വലിയൊരു ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു.
കേട്ടില്ലേ? ഇനി നിങ്ങൾ ചേർത്ത് വായിക്കൂ. കാലതാമസത്തെക്കുറിച്ചൊക്കെ പലരും വിളമ്പുമ്പോൾ എന്താണ് വസ്തുതാപരമായി നടന്നത്? ഒരു വലിയ മേഖലയെ, അതും ധാരാവി ധാരാവി എന്ന് പറയും പോലത്തെ ഒരു മേഖലയെ ഒറ്റ രാത്രി കൊണ്ടല്ല, അതിന് കാലം ആവശ്യമാണ്, സമയം ആവശ്യമാണ്. അതിനെ പതിയെ പതിയെ ശുദ്ധീകരണത്തിൻ്റെ പാതയിലേക്ക് വിടുകയാണ്. ആ സന്ദർഭത്തിലും ഒരു കാര്യം ഉറപ്പിക്കാം, വാക്കു പറഞ്ഞിട്ടുണ്ടോ ആ കാര്യവുമായി ബന്ധപ്പെട്ട് അണുകിട ചലിക്കത്തില്ല. ഏത് കൊമ്പനായിരുന്നാലും തെറ്റ് ചെയ്തിട്ടുണ്ടോ ദിലീപിൻ്റെ അവസ്ഥ വരും, ഒരു സംശയവും വേണ്ട. അവിടെ പക്ഷം പിടിക്കലോ സ്വാധീനമോ അധികാരമോ ഒന്നും ഒരു പ്രശ്നമാകത്തില്ല. നിങ്ങളുടെ കൈ പരിശുദ്ധമാണെങ്കിൽ അതിന് അയാളുടെ പിന്തുണയുണ്ടാകും. അല്ലെങ്കിൽ ഏത് വമ്പനായിരുന്നാലും ഇപ്പോൾ വായ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കേണ്ട ഗതികേടാണ്. കാര്യം വിളിച്ചൊരു സഹായം എങ്ങാനും ചോദിക്കാമെന്ന് വിചാരിച്ചാൽ കടക്ക് പുറത്ത് എന്നായിരിക്കും കിട്ടാൻ പോകുന്ന മറുപടി. അതുകൊണ്ട് മലയാള സിനിമ ആലില പോലെ വിറയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു നടിയെ ആക്രമിച്ച് ആ മേഖല കൊള്ളരുതായ്മകളുടെ ഒരു കേന്ദ്രമായെന്ന് ബോധ്യപ്പെട്ടെങ്കിൽ അതിനെ അമർച്ച ചെയ്യാൻ ഈ ഒരു വ്യക്തിക്കല്ലാതെ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ കെൽപ്പുള്ള മറ്റൊരു മുഖ്യമന്ത്രി ഇല്ല തന്നെ. അതിൻ്റെ ചില സാമ്പിൾ വെടിക്കെട്ടുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തലകൾ ഉരുണ്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏതറ്റം വരെയും പോകാം, ആരും വീഴാമെന്ന അവസ്ഥയിൽ. ഇനി മലയാള സിനിമ എന്നത് ഒരു പുതിയ ലോകമാണ്. ചൂഷണങ്ങളില്ലാത്ത, ഉടായ്പകളില്ലാത്ത, ലഹരികളില്ലാത്ത, അങ്ങനെ ആർക്കും എവിടെയും സ്വതന്ത്രമായും ഭയരഹിതമായും തൊഴിലെടുക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുക തന്നെ ചെയ്യും. അതിന് പിണറായിയുടെ ശബ്ദവും ഭരണപാഠവും തന്നെയാണ് വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്നത്.
ഒരു കേസും ആരും അട്ടിമറിക്കില്ല എന്ന് ആവർത്തിച്ച് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഇത് എൽ ഡി എഫ് സർക്കാരിന്റെ ഉറപ്പാണ്, ഈ നാട്ടിലെ സഹോദരിമാർക്കുള്ള ഉറപ്പാണ്.